മറൈൻ ഡ്രൈവിൽ നിന്നും കാണാതായ 10 വയസ്സുകാരനെ കോഴിക്കോട് നിന്നും കണ്ടെത്തി സെൻട്രൽ പോലീസ്. മുത്തശ്ശിയുമായി വഴക്കിട്ട് പിണങ്ങി മറൈൻ ഡ്രൈവിൽ നിന്നും ഓടിപ്പോയ കുട്ടിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. 17-ന് രാത്രി 8 മണിക്കായിരുന്നു സംഭവം. ഉള്ളുരുത്തി സ്വദേശികളുടെ മകനാണ് ഇത്തരത്തിൽ മുത്തശ്ശിയോട് പിണങ്ങി ജില്ല വിട്ടുപോയത്. RSP സംസ്ഥാന സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് ഷിബു ബേബി ജോൺ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചവറയിൽ നിന്ന് മത്സരിക്കാനിറങ്ങുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം താൽക്കാലികമായി സ്ഥാനമൊഴിഞ്ഞത്. ചവറയിൽ സ്ഥാനാർത്ഥിയാകാനാണ് ഷിബു ബേബി ജോണിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പ് കാലത്ത് പകരക്കാരനായി പാർട്ടിയെ നയിക്കാനെത്തുക മുൻ സംസ്ഥാന സെക്രട്ടറി എ എ അസീസ് ആയിരിക്കും. തെരഞ്ഞെടുപ്പ് കഴിയും വരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല അസീസിനായിരിക്കും. ഇന്നലെ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിനെതിരായ പ്രതിഷേധത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് വനിതാ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് വാഹനം തടഞ്ഞതിനാണ് കേസെടുത്തത്. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് എഫ്ഐആറിലെ ആരോപണം. പ്രതിഷേധത്തിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. വനിതാ പ്രവർത്തകർ പോലീസ് വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചിരുന്നു. പോലീസ് വാഹനം മുന്നോട്ടെടുത്തപ്പോൾ പ്രതിഷേധക്കാരിൽ ഒരാളായ യുവതിക്ക് നിലത്ത് വീണ് പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി. മനിശ്ശേരിയിൽ വായനശാല സെക്രട്ടറിയും CPM പ്രാദേശിക നേതാവുമായ യുവാവിന് നേരെ ക്രൂരമായ ആക്രമണം. നാടക പ്രവർത്തകൻ കൂടിയായ ആച്ചത്തുപടി സ്വദേശി ജിനേഷിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ പാലക്കാട് കുളപ്പള്ളിപ്പാതയിൽ മനിശ്ശേരി വായനശാലയ്ക്ക് സമീപമാണ് ഇയാളെ കണ്ടെത്തിയത്. വാഹനത്തിലിരുന്ന സഹായത്തിനായി കൈവീശി കാണിച്ച ജിനേഷിനെ യാത്രക്കാരാണ് ആദ്യം കണ്ടത്. ഉടൻ തന്നെ വാണിയംകുളത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന നാടൻപാട്ട് സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ യുവഗായിക കൊല്ലപ്പെട്ടു. ചിതറ മാടൻകാവ് ലക്ഷ്മി ഭവനിൽ ബാലു ഷീബ ദമ്പതികളുടെ മകൾ ലക്ഷ്മിയാണ് മരിച്ചത്. ശനിയാഴ്ച പുലർച്ചെ കൊട്ടാരക്കര ഭരണിക്കാവ് റോഡിൽ സിനിമപ്പറമ്പ് ജംഗ്ഷന് സമീപമാണ് ദാരുണമായ അപകടം നടന്നത്. മൈനാഗപ്പള്ളി ആസ്ഥാനമായുള്ള അഞ്ചംഗ നാടൻപാട്ട് സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ചടയമംഗലത്തെ പരിപാടിക്ക് ശേഷം മടങ്ങുകയായിരുന്നു ഇവർ. ഇവർ സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാൻ റോഡരികിലെ മരത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വാനിലുണ്ടായിരുന്ന മറ്റ് 4 യുവാക്കൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലക്ഷ്മിയുടെ മൃതദേഹം നിലവിൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.